സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ശ്രദ്ധേയനായ നടനാണ് വിനോദ് കോവൂർ. ഹാസ്യതാരമായ വിനോദ് കോവൂരിന്റെ പല കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സിലിടം നേടിയതാണ്. ചിങ്ങമൊന്നിന് ജീവിതത്തിലെ ഒരു സന്തോഷവാർത്ത പങ്കിട്ടിരിക്കുകയാണ് വിനോദ്. കോഴിക്കോട് സ്വദേശിയായ വിനോദ് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കൊച്ചിയിൽ സ്വന്തമായൊരു ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിങ്ങമൊന്ന് ഐശ്വര്യമായി പുതിയ വീടിന്റെ ഗൃഹപ്രവേശം നടത്തിയ സന്തോഷമാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വിനോദ് പങ്കിട്ടത്. ഞങ്ങളുടെ ഒരു കൊച്ചു സ്വപ്നം ഇന്ന് ചിങ്ങമൊന്നിന് സഫലമാവുകയാണ്. കൊച്ചിയിൽ സ്വന്തമായൊരു പാർപ്പിടം. കൊച്ചു സ്വർഗം എന്ന് പേരിട്ടിരിക്കുന്ന ഫ്ളാറ്റ് കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ്. പുതിയ ഫ്ളാറ്റിൽ ഇന്ന് പാലുകാച്ചി താമസമാരംഭിക്കുകയാണ്. പ്രാർത്ഥനയുണ്ടാകണം എന്നാണ് വിനോദ് കോവൂർ കുറിച്ചത്. എം ഐ ടിയിൽ മീൻ വിറ്റ് നടക്കുന്ന മൂസ എന്ന കഥാപാത്രം വിനോദ് കോവൂരിനെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രിയങ്കരനാക്കിയ വേഷമാണ്. മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്ത മറിമായം എന്ന കോമഡി ഷോയും വിനോദിന് വലിയ സ്വീകാര്യത നൽകി. രണ്ടായിരത്തി മൂന്നിൽ മഴനൂൽ കനവ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.